കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഫോൺ ഉപയോഗത്തിൽ നിർണായക തെളിവുകൾ ട്വന്റി ഫോറിന്. കാപ്പ കേസ് പ്രതി ജയിലിൽ നിന്ന് ആമ്പല്ലൂർ സ്വദേശിനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. തൃശൂർ സ്വദേശി ഗോപകുമാറാണ് ജയിലിൽ നിന്ന് ഫോൺ വിളിച്ചത്. സംഭവത്തിൽ യുവതി ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് സൂപ്രണ്ടിന് പരാതി നൽകി. Twenty four big breaking.
നിന്റെ നീ സു- നീ എല്ലാത്തിനുള്ള ഉത്തരം തരുന്ന നാളെ ഈ നേരമാകുമ്പോ ഞാൻ അവിടെ ഉണ്ടാവും. ആ ആലോചിച്ചോ ആലോചിച്ചോ ആലോചിച്ചോ.
അയ്യോ ആയിക്കോട്ടെ. ഓ,
ഏ എന്നെ പി- എന്നെ ഇറക്കാണ്ടിരിക്കാനും ഈ എന്നെ മാക്സിമം ഇറക്കാണ്ടിരിക്കാനും എല്ലാ കളിയും കളിച്ചില്ലേ?
എന്ത് കളി?
എല്ലാ കളിയും ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
എന്ത് കളിയാ?
ഏഹ് എന്നെ ഇറക്കാണ്ടിരിക്കാനുള്ള എല്ലാ കളിയും കളിച്ചില്ലേ?
എവിടെയാണ്? എൻ്റെ അച്ഛനാണോ മജിസ്ട്രേറ്റ്?
ആ നിന്റെ അച്ഛനല്ല മജിസ്ട്രേറ്റ്. നീ ഞാൻ പറഞ്ഞത് എന്തിനുണ്ടി മനുഷ്യ അനീസ് മനക്കലിന് അയച്ചു കൊടുത്തത്?
നീ ഇട്ട് നിനക്കങ്ങനെ ഇട്ടങ്ങനെ തന്നേക്കണ എല്ലാ എൻ്റെ കയ്യിലുണ്ട്.
അപ്പോ ഇറങ്ങിപ്പോ. അതെ, നിന്നെ അടി കൊന്നിട്ട് ഇറക്കുന്ന അവിടുന്ന് കൊന്നിട്ട്.
എവിടുന്ന്?
ഏ മറ്റന്നാ സ്ഥലം നോക്കിയോട്ടെ നാളെ വന്നിട്ട്.
വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, കണ്ണൂർ സെൻട്രൽ ജയിലിലെ മൊബൈൽ ഉപയോഗം നേരത്തെ തന്നെ വലിയ വിഷയമായിട്ടുള്ളതാണ്. ടി പി കേസ് പ്രതികൾക്കടക്കം അവിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സൗകര്യം നൽകുന്നു എന്ന വിമർശനം നേരത്തെ ഉയർന്നിരുന്നതാണ്. മാത്രമല്ല, ഒരു പ്രതി തന്നെ ജയിൽ ചാടിപ്പോയതിനും കേരളം അത് സാക്ഷ്യം വഹിച്ചതാണ്. ആ ജയിലിൽ നിന്ന് അങ്ങനെ വലിയ സുരക്ഷാ വീഴ്ച ആ ജയിലിലുണ്ടോ? അവിടെ നിന്നുകൊണ്ട് തന്നെ ഇത്തരം ഭീഷണിപ്പെടുത്തുക എന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ് കുമാർ സൂചിപ്പിച്ച പോലെ തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മൊബൈൽ ഫോണുകൾ പിടികൂടുന്നതും അവിടെ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിന്റെ ഒരു നിർണായകമായിട്ടുള്ള തെളിവാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പുറത്തുവിടുന്നത്. ആ അതൊരു കാപ്പ കേസ് പ്രതി അഞ്ചു മാസം മുമ്പ് അവിടെ കാപ്പ ചുമത്തി ജയിലിലടച്ച ഈ തൃശൂർ സ്വദേശിയായിട്ടുള്ള ഗോപകുമാറാണ് തന്റെ ഭാര്യയെ ഇത്തരത്തിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. അതിൽ പോലീസ് ഇതിനകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാൾ സ്ഥിരമായി ഈ ജയിലിൽ ഈ സെല്ലിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറുണ്ട് എന്നതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒന്നാം ബ്ലോക്കിലെ പതിനഞ്ചാം സെല്ലിലാണ് തടവിൽ കഴിയുന്നത്. ആ സെല്ലിൽ നിന്നുകൊണ്ട് തന്നെ ഫോൺ ഉപയോഗിക്കാറുണ്ട്. പുറത്ത് പല ആൾക്കാരെ ഇയാൾ വിളിക്കാറുണ്ട്. ഇയാൾ പ്രധാനമായും പുറത്ത് പുറത്ത് വിളിക്കുന്നത് ഇയാൾക്ക് അവിടെ ഈ ലഹരി മരുന്നുകളൊക്കെ ജയിലിനകത്ത് ലഭിക്കണമെങ്കിൽ പുറത്തുള്ള ഒരാൾക്ക് ഗൂഗിൾ പേ വഴി പണം എത്തണം. അതിനെ ഈ പണത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഭാര്യ ഉൾപ്പെടെയുള്ള ആൾക്കാരെ വിളിക്കുന്നത്. ആ രീതിയിൽ ഈ പണം ആവശ്യപ്പെട്ട് ഭാര്യയെ വിളിച്ചപ്പോൾ അത് നൽകാൻ കഴിയില്ല എന്ന് ആ ഈ അമ്പലൂർ സ്വദേശിയ സ്വദേശിനിയായിട്ടുള്ള യുവതി പറഞ്ഞു. പിന്നീടാണ് ഈ ഭീഷണി കോളും ഇത്തരത്തിലുള്ള സംഭാഷണവും ഉണ്ടായിട്ടുള്ളത്. യുവതി ഇത് റെക്കോർഡ് ചെയ്യുകയും കണ്ണൂർ ജയിൽ സൂപ്രണ്ടിനെ ഇതിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് പരിശോധനയിൽ ആ ഈ ഒന്നാം ബ്ലോക്കിലെ പതിനഞ്ചാം സെല്ലിൽ നിന്നും ഇയാളിൽ നിന്നും ഫോൺ കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ സെല്ല് മാറ്റി ബ്ലോക്ക് തന്നെ മാറ്റി പത്താം ബ്ലോക്കിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇതിലിപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ ജയിലിൽ നടത്തിയ ഇടപാടുകളെല്ലാം പരിശോധിക്കും.
ഓക്കെ
ഇയാൾ ആരെയൊക്കെ വിളിച്ചു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോഴും ഇപ്പോഴും സ്ഥിരമായി ഇപ്പോഴും അവിടെ സുലഭമായി ഇത്തരം മൊബൈൽ ഫോണുകളും സൗകര്യങ്ങളും തടവുകാർക്ക് ലഭിക്കുന്നു എന്നുള്ളത് ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്.
ഓക്കെ കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.